നമസ്കാരം. US തെരഞ്ഞെടുപ്പിൽ ഒഹോയോ റിപ്പബ്ലിക്കൻ സെനറ്റർ JD വാൻസിനെ റിപ്പബ്ലിക്കൻ വൈസ് പ്രസിഡന്റ് നോമിനിയായി മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം നടന്ന പാർട്ടി കൺവെൻഷനിൽ തിരഞ്ഞെടുത്തിരുന്നു. ട്രംപിന്റെ വിശ്വസ്തരുടെ പട്ടികയിലാണ് മുൻ വിമർശകൻ കൂടി ഇടം പിടിച്ചത്. ഇതോടെ ആരാണ് വാൻസ് എന്ന് ലോകം മുഴുവൻ തിരയാൻ തുടങ്ങി. ട്രംപ് തന്നെ അധികാരത്തിലെത്തും എന്ന സാധ്യതയാണ് കൂടുതൽ എന്നതിനാലാണ് JD വാൻസിനെ കുറിച്ച് സൈബർ ലോകം മുഴുവൻ തിരയുന്നത്. ഇന്ത്യൻ വംശജയാണ് JD വാൻസിന്റെ ഭാര്യ. നിലവിലെ US vice president Kamala Harris Indian വംശജയാണ്. ഇതിനിടയിലാണ് ഇന്ത്യയുമായി ബന്ധമുള്ള ആൾ വീണ്ടും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തെത്താൻ സാധ്യതയുണ്ടാകുന്നത്. ഒരിക്കൽ ട്രംപ് വിമർശകനായിരുന്ന JD Vance ഇക്കുറി ട്രംപിന്റെ വിശ്വസ്തരുടെ പട്ടികയിലാണ്. അദ്ദേഹത്തിന് പിന്തുണയുമായി ഭാര്യയും US സർക്കാരിൽ അറ്റോർണിയായ ഇന്ത്യൻ വംശജ ഉഷ ചിലുകുരിയും കൂടെയുണ്ട്. ഇന്ത്യൻ വംശജയാണ് ഉഷ ചിലുകുരി എന്നതോടെ ഇന്ത്യൻ സൈബർ ലോകത്തും ഇവരെക്കുറിച്ചുള്ള തിരച്ചിലുകളാണ് ശക്തമായിരിക്കുന്നത്. കാലിഫോർണിയയിൽ ജനിച്ച ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ മകളാണ് ഉഷയെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഉഷയുടെ മാതാപിതാക്കൾ ആന്ധ്രയിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയവരാണ്. സാൻഡിയാഗോയുടെ പ്രാന്തപ്രദേശങ്ങളിലാണ് ഉഷ വളർന്നത്. ലിങ്ക്ഡിൻ പ്രൊഫൈൽ അനുസരിച്ച് റാഞ്ചോ പെനാസ്കുറ്റോസിൽ സ്ഥിതി ചെയ്യുന്ന മൗണ്ട് കാർമൽ ഹൈസ്കൂളിലായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം. JD വാൻസിനെ ഉഷ പരിചയപ്പെടുന്നത് കോളേജ് കാലത്താണ്. ഉഷ യേൽ ലോ സ്കൂളിൽ ചേർന്നപ്പോൾ അവിടെ 2013-ൽ ഭാവി ഭർത്താവ് JD വാൻസിനെ കണ്ടുമുട്ടുന്നു. അമേരിക്കയിലെ സാമൂഹ്യ തകർച്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ച നടത്താൻ ഇരുവരും ഒരുമിച്ച് പ്രവർത്തിച്ചതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ഇവരുടെ സൗഹൃദം പ്രണയത്തിലേക്ക് വഴിമാറി. JD Vance പലപ്പോഴും ഉഷയെ തന്റെ യേൽ സ്പിരിറ്റ് ഗൈഡ് എന്ന് പരാമർശിച്ചിരുന്നു. യേൽ ലോ സ്കൂളിൽ നിന്ന് ബിരുദം നേടിയ ശേഷം 2014-ൽ ഇരുവരും വിവാഹിതരായി. തുടർന്നിങ്ങോട്ട് മിടുക്കിയായ നിയമജ്ഞ എന്ന നിലയിലാണ് ഉഷ അറിയപ്പെട്ടത്. ഉഷ യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചരിത്രത്തിൽ BA-യും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആദ്യകാല ആധുനിക ചരിത്രത്തിൽ MPhil നേടിയിട്ടുണ്ട്. യേലിലെ പഠനകാലത്ത് യേൽ ലോ ജേണലിന്റെ എക്സിക്യൂട്ടീവ് ഡെവലപ്മെന്റ് എഡിറ്ററായും Yale Journal of Law and ടെക്നോളജിയുടെ മാനേജിംഗ് എഡിറ്ററായും ഉഷ സേവനമനുഷ്ഠിച്ചു. സുപ്രീം കോടതി അഭിഭാഷക എന്ന നിലയിലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. JD വാൻസിനും ഉഷയ്ക്കും 3 മക്കളാണുള്ളത്. 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. ഇവാൻ, വിവേക് എന്നിവരാണ് ആൺകുട്ടികൾ. മിറാബലാണ് പെൺകുട്ടി. ഭർത്താവിന്റെ രാഷ്ട്രീയ യാത്രയിൽ ഉഷ നിർണായക പങ്ക് പലപ്പോഴും വഹിച്ചിട്ടുണ്ട്. പലപ്പോഴും രാഷ്ട്രീയ പരിപാടികളിൽ അദ്ദേഹത്തെ അനുഗമിക്കുകയും മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുകയും ചെയ്തിരുന്നു. 2016-ലെയും 2022-ലെയും വിജയകരമായ സെനറ്റ് ക്യാമ്പയിനുകളിലെ സാന്നിധ്യം കൂടിയായിരുന്നു ഉഷ. 2018 മുതൽ ഒഹോയോയിൽ റിപ്പബ്ലിക്കനായി വോട്ട് ചെയ്യാനും ഉഷ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തന്റെ തീരുമാനങ്ങളും അവസരങ്ങളും രൂപപ്പെടുത്തുന്നതിൽ ഉഷയ്ക്ക് നിർണായക സ്വാധീനമുണ്ടെന്ന് JD Vance പരസ്യമായി തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിയമപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മികവുള്ള അഭിഭാഷക കൂടിയാണ് ഉഷ. 2018-ൽ US supreme കോടതിയിൽ ലോ ക്ലർക്കായി ജോലി ചെയ്യുന്നതിന് മുൻപ് സാൻ ഫ്രാൻസിസ്കോയിലെ മുൻഗർ ടോൾസൺ ഔൾസൺ LLP, Washington DC എന്നിവിടങ്ങളിൽ അഭിഭാഷക എന്ന നിലയിൽ ഉഷ ശ്രദ്ധ നേടി. സങ്കീർണമായ സിവിൽ വ്യവഹാരങ്ങളിലും വിദ്യാഭ്യാസം, സർക്കാർ, ആരോഗ്യ സംരക്ഷണം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലുടനീളമുള്ള നിയമപ്രശ്നങ്ങളിലും അഭിഭാഷക എന്ന നിലയിൽ ഉഷ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ട്രംപ് റിപ്പബ്ലിക്കൻ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്ത JD വാൻസിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നിർണായക റോൾ തന്നെയാണ് ഉഷയ്ക്കുള്ളത്. വൈസ് പ്രസിഡന്റായി ഭർത്താവ് തിരഞ്ഞെടുക്കപ്പെട്ടാൽ വൈറ്റ് ഹൗസിലേക്ക് ചുവടുവെക്കാനുള്ള അവസരവും ഭാവിയിൽ ഉഷയ്ക്കുണ്ടാകും.